ഇപ്പോൾ നമുക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ എടുക്കാം. അവിടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രവും അദ്ദേഹത്തിൻ്റെ ചുമതലയും കോർപ്പറേഷൻ കേന്ദ്രീകരിച്ചാണ്. അവിടെ മിഷൻ സിക്സ്റ്റി ടു എന്ന ഒരു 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 ആശയം അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഒരു വികസിത അനന്തപുരി എന്ന കോൺസെപ്റ്റുമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ അവിടെ വലിയ തിരിച്ചടി ബി ജെ പിക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന തരത്തിൽ ചില സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ അവിടെ ഒരു കൗൺസിലർ ആത്മഹത്യ ചെയ്ത സംഭവം, സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഒരു മരണം, ഒരു ആത്മഹത്യാ ശ്രമം, പിന്നെ അഡ്വക്കേറ്റ് എസ് സുരേഷ് പോലുള്ളവർ സഹകരണ ബാങ്ക് തട്ടിപ്പ് എന്ന് പറയാം, നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ തിരിച്ചടയ്ക്കണമെന്ന് സഹകരണ വകുപ്പിൻ്റെ ആവശ്യം, ഉത്തരവ്, ഇതൊക്കെ എങ്ങനെയാണ് ബി ജെ പി തരണം ചെയ്യാൻ പോകുന്നത്?
അല്ല, ഇതിലൊക്കെ ഇതൊന്നും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന വിഷയങ്ങളല്ല. ഒന്ന്, പലതും കൃത്രിമമായി സൃഷ്ടിക്കപ്പെടുന്ന നെറേറ്റീവുകളാണ്. ഇപ്പോൾ ആദ്യം നമ്മുടെ ഒരു ജില്ലാ ജനറൽ സെക്രട്ടറിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വിഷയമെടുക്കാം. ഞങ്ങൾക്ക് എല്ലാവർക്കും വേദനാജനകരമായൊരു കാര്യമാണ്. കാരണം ബി ജെ പിക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഭരണം കിട്ടിയാൽ മേയർ സ്ഥാനത്തേക്കോ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്കോ ഒക്കെ പരിഗണിക്കാൻ സാധിക്കുന്ന ആ ജില്ലയിലെ ഏറ്റവും പ്രമുഖനായുള്ളൊരു നേതാവിനെയാണ് നഷ്ടപ്പെട്ടത്.
തിരുമല അനിൽകുമാറിലൂടെ.
തിരുമല അനിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ദീർഘകാലത്തെ പാരമ്പര്യമുള്ള പ്രവർത്തകനാണ്. പക്ഷേ നിർഭാഗ്യമായി പോയി. അദ്ദേഹത്തിൻ്റെ ഒരു സഹകരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എന്താ പറയുക, വായ്പ എടുത്ത ആളുകൾ തിരിച്ചടച്ചില്ല, അതുകൊണ്ട് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ആ ബാങ്ക് ബി ജെ പി നിയന്ത്രിക്കുന്ന ഒരു ബാങ്കൊന്നായിരുന്നില്ല. തിരുവനന്തപുരത്ത് നമ്മുടെ ധാരാളം പാർട്ടി നേതാക്കന്മാർക്ക് സ്വകാര്യമായിട്ട് അവർ നടത്തുന്ന ബാങ്കുണ്ട്. സ്വകാര്യമായി നടത്തുന്ന എന്ന് പറഞ്ഞാൽ അവർ ഇനീഷ്യേറ്റീവ് നടത്തുന്ന സഹകരണ ബാങ്കുകളുണ്ട്. അങ്ങനെ ധാരാളമുണ്ട്, ഒന്നോ രണ്ടോ ഒന്നല്ല. അതിലൊരു ബാങ്കാണ്. അതിൽ ബി ജെ പിക്ക് പ്രത്യേകിച്ച് റോളോ പങ്കോ ഒന്നുമില്ല. പക്ഷേ ഇദ്ദേഹം ഒരു പ്രതിസന്ധിയിൽ ആ സമയത്ത് ഞാൻ മനസ്സിലാക്കിയത് പാർട്ടിയെ അറിയിച്ചിരുന്നു. പക്ഷേ പാർട്ടിക്ക് അങ്ങനെ വലിയ ബാധ്യതയൊന്നും സഹായിക്കാനുള്ള ഒരു മാനസികമായി പിന്തുണ നൽകുക എന്നല്ലാതെ സാമ്പത്തികമായി സഹായിക്കുന്ന ഒരു സാഹചര്യം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പക്ഷേ അദ്ദേഹം അത് ഓവർകം ചെയ്യുമെന്നായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം. പക്ഷേ അത് സാധിച്ചില്ല. ആ ആത്മഹത്യ ബി ജെ പി തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ എങ്ങനെ ബാധിക്കാനാണ്? കാരണം അത് ഞങ്ങൾക്കെല്ലാവർക്കും വേദനയുണ്ടാക്കുന്നൊരു കാര്യമാണ്. ബി ജെ പി പ്രവർത്തകന്മാർക്കും അനുഭാവികൾക്കും എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്.
അല്ല, തിരുമല അനിൽകുമാറിനെ മാത്രമല്ല, അതിന് തൊട്ടു പിന്നാലെ എം എസ് കുമാർ ഇട്ടിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത്, തിരുമല അനിൽ ഏത് സാഹചര്യത്തിലാണോ നിന്നിരുന്നത് അതേ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. മാത്രമല്ല, ഈ വായ്പ എടുത്തതിൽ എഴുപത് ശതമാനവും പാർട്ടി പ്രവർത്തകരാണ്, തിരിച്ചടയ്ക്കാത്തവരും അവരാണ്, ഞാനും അതേ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു എന്നാണ്. അത് പാർട്ടിയെ ബാധിക്കില്ലേ?
അല്ല, ഒരു ബാങ്കിൽ നിന്നും ആളുകൾ ലോൺ എടുക്കുന്നത് പാർട്ടി ശുപാർശയുടെ അടിസ്ഥാനത്തിലല്ല. പാർട്ടി പ്രവർത്തകന്മാരൊക്കെ ലോൺ എടുത്തിട്ടുണ്ടാകും ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ, വ്യക്തിപരമായ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ സഹകരണ സ്ഥാപനങ്ങൾ മുമ്പോട്ട് പോകണമെങ്കിൽ വായ്പയെടുത്ത ആളുകൾ തിരിച്ചടച്ചാൽ മാത്രമേ സഹകരണ ബാങ്കുകൾ മുമ്പോട്ട് പോവുകയുള്ളൂ. ആളുകൾ വായ്പയെടുത്ത് തിരിച്ചടക്കാതിരുന്നാൽ എങ്ങനെയാണ് ബാങ്ക് മുമ്പോട്ട് കൊണ്ടുപോവുക? അപ്പം എം എസ് ഉയർത്തിയ പ്രശ്നവും സ്വാഭാവികമായും സഹകരണ മേഖല നേരിടുന്നൊരു പ്രശ്നമാണ്.
അതിൽ നിയമപരമായ വഴികൾ നോക്കുകയേ നിർവാഹമുള്ളൂ. ബി ജെ പിക്കാരായതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ചിട്ട് ഇമ്മ്യൂണിറ്റി ഒന്നുമില്ലല്ലോ.
തിരുമല അനിൽ ഉന്നയിച്ചൊരു പ്രശ്നം, ഞാൻ സഹായം അഭ്യർത്ഥിച്ചിട്ട് എനിക്കൊരു പിന്തുണ പോലും പാർട്ടിയിൽ നിന്ന് ലഭിച്ചില്ല എന്നാണ്. ഇനി ആനന്ദിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ആനന്ദ് പറയുന്നത് മണൽ മാഫിയ അടക്കം പലതരത്തിലുള്ള അഴിമതി നേതൃതലങ്ങളിൽ നടക്കുന്നുണ്ട് എന്നാണ്. എം എസ് കുമാർ പറഞ്ഞത് ഇവിടെ ഞാനിവിടെ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു എന്നാണ്.
അല്ല, ഞങ്ങളുടെ മുമ്പിൽ അത്തരം വിഷയങ്ങളൊന്നും വന്നിട്ടില്ല. ഈ പറയുന്ന സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച് ഞാൻ പത്രത്തിലൂടെയാണ് അറിഞ്ഞത്. കാരണം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയത്തിന് പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സ് നമ്മുടെ ഓരോ വാർഡിൻ്റെയും മാനേജ്മെൻറ്റ് കമ്മിറ്റിയാണ് സ്ഥാനാർത്ഥിത്വത്തിൻ്റെ പ്രാഥമിക പട്ടിക തയ്യാറാക്കുക. അത് തൊട്ടുമേലെയുള്ള ഏരിയ കമ്മിറ്റിയും പഞ്ചായത്ത് മണ്ഡലം കമ്മിറ്റിയും ഒക്കെ പരിശോധിച്ച് ജില്ലാ കോർ കമ്മിറ്റിയുടെ സ്ക്രൂട്ടിനിക്ക് ശേഷമാണ് സംസ്ഥാനത്തേക്ക് എത്തുന്നത്. ഒരു ആ ആ നടപടിക്രമങ്ങളിൽ എവിടെയാണ് ഇദ്ദേഹത്തിൻ്റെ പേര് വന്നത് നമുക്കറിയില്ല.
നടപടിക്രമങ്ങൾ അങ്ങനെയാണ്.
പക്ഷെ പാർട്ടി പരിശോധിച്ച സ്ഥാനാർത്ഥി പട്ടികയിലൊന്നും അദ്ദേഹത്തിൻ്റെ പേരില്ല. അദ്ദേഹത്തിന് ബി ജെ പിയുടെ ചുമതല ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതിൻ്റെ ഒരു മറുവശമുണ്ട്. ഇനി മേ ബി അദ്ദേഹം ആഗ്രഹിച്ചിട്ടുണ്ടാവാം, സ്ഥാനാർത്ഥിത്വം കിട്ടാതിരുന്നാൽ ആത്മഹത്യ ചെയ്യണം നമ്മുടെ നാട്ടിൽ. അങ്ങനെയാണെങ്കിൽ എത്ര പേരാ? ഞങ്ങൾ അഞ്ച് പേരാണ് ഒരു പ്രാദേശിക കമ്മിറ്റി ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുക. അവരോട് പറഞ്ഞിരിക്കുന്നത് അഞ്ചംഗങ്ങളടങ്ങുന്നൊരു പാനൽ ഉണ്ടാക്കണമെന്നാണ്. ആ അഞ്ചിലൊരാൾക്കേ സ്ഥാനാർത്ഥിയാകാൻ സാധിക്കുള്ളൂ. ബാക്കി നാല് പേർ തള്ളപ്പെടും. ആ നാല് പേര് പോയി ആത്മഹത്യ ചെയ്താൽ എന്ത് ചെയ്യാൻ പറ്റും?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.